Kshema pension വാങ്ങുന്നവർക്കുള്ള സന്തോഷ വാർത്ത. 4800 രൂപ kshema pension വാങ്ങുന്നവർക്ക് രണ്ട് ഗഡുക്കളായി കിട്ടുന്നതാണ്. അതിൽ ജൂൺ 26-ാം തീയതി ബുധനാഴ്ച 1600 രൂപയും ജൂലൈ 3 ബുധനാഴ്ച, അത് പിന്നത്തെ ബുധനാഴ്ച 3200 രൂപയും, അങ്ങനെയാണ് സർക്കാർ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ സർക്കാരിനേറ്റ തിരിച്ചടി പ്രമാണിച്ച് ക്ഷേമ പെൻഷൻ കൊടുത്തു തീർക്കാത്തതാണ് തെരഞ്ഞെടുപ്പിന് കൂടുതലും സർക്കാരിന് തിരിച്ചടി നേരിട്ടത് എന്നുള്ള വിവേചനത്തോടു കൂടി സർക്കാർ മുൻഗണന ഇതിൽ പെൻഷൻ, kshema pension, വിധവ പെൻഷൻ അങ്ങനെയെല്ലാം കൊടുക്കാനുള്ള നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ കടന്നിരിക്കുന്നു. മറ്റുള്ള ചെലവുകളൊക്കെ ചുരുക്കിയിട്ടാണ് സർക്കാർ ഏകദേശം 10 ലക്ഷത്തിലധികം ആളുകൾക്കുള്ള പെൻഷൻ കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുന്നത്. എന്തായാലും kshema pension വാങ്ങുന്നവർക്ക് ഇത് ഒരു നല്ല കാലമാണ്. ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് ഇനിയും വരും. ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.